ബുക്ക് ചെയ്യോ? ഇല്ല. വേറൊരു കാർ ആ ദിവസം തന്നെ ഓർഡർ ചെയ്യോ? ഇല്ല. അപ്പൊ എന്താണ്, നിങ്ങൾക്കറിയാം അത് നിങ്ങളുടേതാണെന്ന്. അതുപോലെ തന്നെ ഭാഗ്യക്കുറിയിൽ നിന്ന് പണം ലഭിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പാരമ്പര്യമായിട്ട് സ്വത്തൊക്കെ കിട്ടാനുണ്ടെങ്കിലും ആ ക്യാഷ് കിട്ടുന്നതിന് മുന്നേ നമുക്കറിയാം എന്താണ് അത് നമുക്കുള്ളതാണെന്നുള്ളത്, ആ ക്യാഷ് നമ്മുടേതാണെന്ന് എന്താണ് നമുക്കറിയാലോ. അപ്പൊ എന്താണ്, നമ്മളെ ഉള്ളിലുള്ള ഉറച്ച വിശ്വാസം കാരണമാണ് നമ്മളത് ഫീൽ ചെയ്യുന്നത്. എന്താണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോ അവനവൻ ആവശ്യമുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കാൻ തന്നെ എന്താണ് ഒരു സ്വയം തയ്യാറാകുന്നില്ല പലരും. എന്തുകൊണ്ടാ? അതെങ്ങനെ സാധിക്കും എന്നുള്ള ഡൗട്ട് ഉള്ളത് കൊണ്ടാ. എപ്പോഴും ഡൗട്ടായിരിക്കും, ഞാൻ ഇത്രയും കാര്യങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ സാധിക്കും. അപ്പൊ ഇതിൽ പറയുന്ന Hello, welcome back to my YouTube channel Kim Kim Glow. അപ്പൊ നമ്മൾ ഇതുവരെ ഇത്രയും ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് law of attraction relate ചെയ്ത് റോണ്ട ബേൺ എഴുതിയ the secret എന്ന് പറഞ്ഞ ബുക്കിന്റെ റിവ്യൂ ആണ് കേട്ടോ. അപ്പം വൺ ടു സിക്സ് ഞാൻ പാർട്ട് സിക്സ് വരെ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബേസ് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ ലോ ഓഫ് അട്രാക്ഷന്റെ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. പിന്നെ ഞാനിടുന്ന വീഡിയോസ് എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ ഒന്ന് കമന്റ് അടിക്കുക. പിന്നെ ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്കാണ് കേട്ടോ കടക്കുന്നത്. രഹസ്യം ഉപയോഗിക്കുന്നത് എങ്ങനെയാന്നാ പറയുന്നത്. അപ്പം ഇതിലൊരു സൃഷ്ടി പ്രക്രിയ ഉണ്ട്, അത് bible ഇലുള്ള പുതിയ നിയമത്തിൽ നിന്ന് എടുത്തതാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ സൃഷ്ടി പ്രക്രിയ ഉള്ളത്. നമ്മൾ ആഗ്രഹം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. അപ്പം ആദ്യത്തെ ഘട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുക അല്ലെങ്കിൽ ആവശ്യപ്പെടുക എന്നുള്ളതാണ്. അപ്പം അതിൽ ഇങ്ങനെയാ പറയുന്നത്, ആദ്യഘട്ടം ആവശ്യപ്പെടുക എന്നതാണ്. പ്രപഞ്ചത്തോട് കൽപ്പിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് പ്രപഞ്ചം അറിയട്ടെ, പ്രപഞ്ചം നിങ്ങളുടെ ചിന്തകളോട് പ്രതികരിക്കും എന്നാ പറയുന്നത്. അപ്പം ഫസ്റ്റ് ഘട്ടം എന്താണ്, നമ്മൾ എന്താണ് വേണ്ടതെന്നുള്ളത് ആവശ്യപ്പെടുക എന്നുള്ളത്. പിന്നെ പറയുന്നത് എന്താണ്, നിങ്ങൾ വാസ്തവത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഒരു കഷ്ണം പേപ്പറിലോ എന്തിലെങ്കിലും ഒന്ന് എഴുതി വെക്കുക, എഴുതുക. അത് എങ്ങനെയാ എഴുതേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വർത്തമാന കാലത്തിൽ അഥവാ പ്രസന്റ് ടെൻസിലാണ് എഴുതേണ്ടത്. അപ്പൊ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ തുടർന്ന് തുടങ്ങുന്നത് ഇങ്ങനെയാകാം: ആകയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ ജീവിതം എല്ലാ മേഖലകളിലും എന്തായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് വിശദീകരിക്കുക. അപ്പൊ ഞാൻ ഇതിന്റെ പാർട്ട് വണ്ണിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ ബുക്ക് മുൻപ് എപ്പോഴോ കുറച്ച് വായിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ സ്ട്രെസ് കുറച്ച് അങ്ങനെയുള്ള സമയത്തായതുകൊണ്ട് എന്നിട്ട് ഞാൻ അന്ന് എഴുതി വെച്ചത് I am happy now, I am happy now എന്ന് അങ്ങനെയാണെന്ന് ഞാൻ ഫസ്റ്റ് പാർട്ട് വണ്ണിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് അന്ന് ഞാൻ എങ്ങനെ അതുകൊണ്ട് എങ്ങനെയാണ് ഞാൻ എഴുതിയത്, I am happy now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസന്റ് ടെൻസിൽ എന്താണ്, ഞാൻ അന്ന് ഹാപ്പി ആണെന്ന്. അപ്പൊ നിങ്ങൾ എന്ത് എഴുതുമ്പോഴും ഇങ്ങനെയാണ് എഴുതേണ്ടതെന്നാണ് പറയുന്നത്. ആകയാൽ എനിക്ക് സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. പിന്നെ തുടർന്ന് എന്താണ്, നിങ്ങളുടെ ജീവിതം എല്ലാ മേഖലകളിലും എന്തായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അത് വിശദീകരിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ഘട്ടം മനസ്സിലായല്ലോ, ആവശ്യപ്പെടുക.
വേണ്ടത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. പക്ഷേ അതെന്താണെന്ന് നിങ്ങൾക്ക് എന്താണ് അതെന്താണ് നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാവണം, വ്യക്തത ഉണ്ടാവണം. എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാവണം. നിങ്ങൾക്ക് വ്യക്തതയില്ലെങ്കിൽ ആകർഷണ നിയമത്തിന് അത് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. നിങ്ങൾ സമ്മിശ്ര തരംഗങ്ങൾ ആയിരിക്കും പുറപ്പെടുവിക്കുക. അതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതും എന്തായിരിക്കും? സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും ലഭിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ സൃഷ്ടി പ്രക്രിയയിലെ ആദ്യ പടി എന്താണ്? ചോദിക്കുക, ആവശ്യപ്പെടുക എന്നതാണ്. അതുകൊണ്ട് ആവശ്യപ്പെടുന്നത് എന്താണ്? ഒരു ശീലമാക്കുക. ഇനി രണ്ടാമത്തെ ഘട്ടം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് എന്താണ്? വിശ്വസിക്കുക. രണ്ടാമത്തെ ഘട്ടം പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതാണ്. അതായത് ഉറച്ച വിശ്വാസം വേണം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങൾ ആഗ്രഹിച്ച വസ്തു നിങ്ങളുടേതായി എന്ന് കണക്കാക്കുക. നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ അത് നിങ്ങളുടെ പക്കലുണ്ടാകും. അത് വരട്ടെ, അതിനെക്കുറിച്ച് വിഷമിക്കാതിരിക്കുക. എനിക്കതില്ലല്ലോ എന്ന് ചിന്തിക്കാതിരിക്കുക. അത് നിങ്ങളുടേതാണ്, നിങ്ങൾക്ക് സ്വന്തമാണ്, അത് നിങ്ങളുടെ കൈവശം തന്നെ ഉണ്ട് എന്ന് ചിന്തിക്കുക. ഇപ്പോൾ തന്നെ അത് ലഭിച്ചു എന്ന മട്ടിൽ ആയിരിക്കണം നിങ്ങൾ പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും എല്ലാം. എന്തുകൊണ്ടാണത് അങ്ങനെ പറയാൻ കാരണം എന്താണ്? പ്രപഞ്ചം ഒരു കണ്ണാടിയാണ്. ആകർഷണ നിയമം നിങ്ങളുടെ പ്രബല ചിന്തയെ നിങ്ങളിലേക്ക് പ്രതിഫലിപ്പിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ലഭിച്ചു എന്ന് നിങ്ങൾ മനസ്സിൽ കണക്കാക്കുന്നത് തികച്ചും വിവേകപൂർണമായ കാര്യമല്ലേ? അതിന്റെ അഭാവമാണ് നിങ്ങളുടെ ചിന്തയിൽ ഉള്ളതെങ്കിൽ ആ അഭാവത്തെ തുടർന്നും എന്താണ് നിങ്ങളിലേക്ക് ആകർഷിക്കുകയല്ലേ ചെയ്യുക എന്നാ പറയുന്നത്. നിങ്ങൾക്കത് ലഭിച്ചു എന്ന വികാരത്തിന്റെ തരംഗങ്ങൾ നിങ്ങൾ പ്രസരിപ്പിച്ചാൽ ആ ചിത്രങ്ങൾ നിങ്ങളിലേക്ക് തിരികെ വരും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? ആകർഷണ നിയമം അതിശക്തമായി പ്രവർത്തിച്ച് സാഹചര്യങ്ങളുടെയും വ്യക്തികളുടെയും സംഭവങ്ങളുടെയും നിങ്ങൾക്ക് അത് ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്ന ദിശയിൽ ചലിപ്പിക്കും. അതായത് എന്താണ്, നമ്മൾ എപ്പോഴും അത് കിട്ടി കഴിഞ്ഞെന്നുള്ള മൈൻഡിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ആകർഷണ നിയമം എന്താ അതിശക്തമായിട്ട് പ്രവർത്തിച്ച് അതിനെ പറ്റിയുള്ള സാ അതിന് റിലേറ്റ് ചെയ്തുള്ള സാഹചര്യങ്ങളെയും വ്യക്തികളെയും സംഭവങ്ങളിലേക്ക് എന്താ നിങ്ങൾക്കത് ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്ന ദിശയിലേക്ക് ചലിപ്പിക്കും എന്നാണ് പറയുന്നത്. ഇപ്പൊ പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോ ഒരു വിനോദയാത്ര എവിടെയെങ്കിലും ടൂർ പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ബുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ എന്താണ് ഒരു കാർ ഓർഡർ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അത് നിങ്ങളുടേതാണെന്നുള്ളത്. അപ്പം ആ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ വേറൊരു ടൂറ് ബുക്ക് ചെയ്യോ? ഇല്ല. വേറൊരു കാർ ആ ദിവസം തന്നെ ഓർഡർ ചെയ്യോ? ഇല്ല. അപ്പൊ എന്താണ്, നിങ്ങൾക്കറിയാം അത് നിങ്ങളുടേതാണെന്ന്. അതുപോലെ തന്നെ ഭാഗ്യക്കുറിയിൽ നിന്ന് പണം ലഭിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പാരമ്പര്യമായിട്ട് സ്വത്തൊക്കെ കിട്ടാനുണ്ടെങ്കിലും ആ ക്യാഷ് കിട്ടുന്നതിന് മുന്നേ നമുക്കറിയാം എന്താണ് അത് നമുക്കുള്ളതാണെന്നുള്ളത്, ആ ക്യാഷ് നമ്മുടേതാണെന്ന് എന്താണ് നമുക്കറിയാലോ. അപ്പൊ എന്താണ്, നമ്മളെ ഉള്ളിലുള്ള ഉറച്ച വിശ്വാസം കാരണമാണ് നമ്മളത് ഫീൽ ചെയ്യുന്നത്. ആ പൈസ നമ്മളേതാണ്. അപ്പൊ നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ, എന്താണ് ഉറ ഉള്ളിൽ ഉറച്ച വിശ്വാസമുണ്ട് അത് നമ്മുടേതാണെന്ന്. അപ്പം അങ്ങനെ നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് അത് നമ്മുടേതാണെന്ന് വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ ആകർഷണ നിയമം പ്രവർത്തിക്കും. സാഹചര്യങ്ങളെയും വ്യക്തികളെയും സംഭവങ്ങളെയും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് ലഭിക്കുന്ന അവസ്ഥയുണ്ടാക്കുന്ന ദിശയിൽ ചലിപ്പിക്കും എന്നാണ് പറയുന്നത്.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് നിങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചാൽ പിന്നെ തയ്യാറായിക്കോളൂ, അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങും. പിന്നെ ഇതില് വേറൊരു സംഭവം കൂടി പറയുന്നുണ്ട്. അതായത് ഈ ജാക്ക് കാൻഫീൽഡ് എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ ഓതറും മോട്ടിവേഷണൽ സ്പീക്കറും പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലവർക്കും എന്താണ് എന്താണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോ അവനവൻ ആവശ്യമുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കാൻ തന്നെ എന്താണ് ഒരു സ്വയം തയ്യാറാകുന്നില്ല പലരും. എന്തുകൊണ്ടാ? അതെങ്ങനെ സാധിക്കും എന്നുള്ള ഡൗട്ട് ഉള്ളത് കൊണ്ടാ. എപ്പോഴും ഡൗട്ടായിരിക്കും, ഞാൻ ഇത്രയും കാര്യങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ സാധിക്കും. അപ്പൊ ഇതിൽ പറയുന്നുണ്ട് പലരും ഗവേഷണം നടത്തിയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് പല ആളുകളും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയത് എന്ത് എന്ത് ബേസ് ചെയ്തിട്ടാണ്? അവര് എങ്ങനെ അത് നേടുന്നുള്ള ഡൗട്ട് അടിച്ചിട്ടൊന്നല്ല, എങ്ങനെയെന്ന് അവർക്ക് അറിയില്ല. പക്ഷെ അവർക്കൊരു കാര്യം അറിയാം, എന്താണ് അവരെ കൊണ്ട് അത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കാര്യം അവർക്കറിയാം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഒരു ഡൗട്ടേ ഉണ്ടാവാൻ പാടില്ല. അതെങ്ങനെ സാധിക്കും, എങ്ങനെ അത് ഞാൻ ആഗ്രഹിച്ച കാര്യം സാധിക്കും എന്ന് ഒരു ഡൗട്ടേ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ എന്താണ്, അതൊരു വിശ്വാസക്കുറവിന്റെ തരംഗ ദൈർഘ്യമാണ് അത് സൃഷ്ടിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും നിങ്ങൾക്ക് ഡൗട്ട് പാടില്ല എന്നാണ് പറയുന്നത്. എങ്ങനെയെന്നുള്ളത് നിങ്ങളെ കാര്യമല്ല, നിങ്ങളത് ആഗ്രഹിച്ചാൽ മതി, അതിനുള്ള കാര്യങ്ങൾ എന്താണ് പ്രപഞ്ചം ചെയ്തു തരും എന്നാണ് പറയുന്നത്. പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചത് കാണാതെ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകും, നമ്മൾ നിരാശരാകും, മനസ്സിൽ സംശയം ഉദിച്ചു തുടങ്ങും. ആ സംശയം എന്താണ് ഇച്ഛാഭംഗം ഉണ്ടാക്കുക. അപ്പൊ എന്താണ് ആ സംശയത്തെ ഉടനെ തന്നെ എടുത്തു മാറ്റുക. അങ്ങനെ ഒരു സംശയമേ പാടില്ല. നിരാശയുടെ വികാരത്തെ മാറ്റി പകരം എന്താണ് അടിയുറച്ച വിശ്വാസം സ്ഥാപിക്കുക. എനിക്കറിയാം അത് വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് എന്താണ് എനിക്കറിയാം, അങ്ങനെ തന്നെ പറയുക. അത് എനിക്കറിയാം വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്, എന്നിലേക്ക് അത് വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് എനിക്കറിയാം. ഓക്കെ. പിന്നെ ഇനി ഘട്ടം മൂന്നാണ് കേട്ടോ. അതെന്താണ്? സ്വീകരിക്കുക എന്നുള്ളതാണ്. അതായത് മനസ്സിൽ സന്തോഷം നിറയണം. ആഗ്രഹിച്ചത് നിങ്ങൾക്കൊരു സംഭവം, ആഗ്രഹിച്ച സംഭവം കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ എങ്ങനെ ഫീൽ ചെയ്യുന്നോ, അത്രയും ആഗ്രഹിച്ച ഒരു സാധനം കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന സന്തോഷം എന്താണോ അതൊക്കെ എന്താണ് ഇപ്പോഴേ അനുഭവിക്കണം. ആ വികാരം ഇപ്പോൾ ഇപ്പോൾ തന്നെ ഉണ്ടാവണം എന്നാ പറയുന്നത്. ഈ പ്രക്രിയയിൽ നല്ല മാനസികാവസ്ഥ ഉണ്ടാവുക, സന്തോഷം തോന്നുക എന്നുള്ളത് ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് കേട്ടോ. മനസ്സിൽ സുഖം തോന്നുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന്റെ തരംഗ ദൈർഘ്യത്തിലേക്ക് കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടെത്തിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ മൂന്നാമത്തെ ഘട്ടം നമ്മൾ പറഞ്ഞല്ലോ സ്വീകരിക്കുക എന്നുള്ളത്. അപ്പൊ ഇതിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഒരു തവണ ആവശ്യപ്പെടുക, അത് ലഭിച്ചു എന്ന് വിശ്വസിക്കുക. പിന്നെ എന്താണ് അത് സ്വീകരിക്കാൻ മറ്റൊന്നും വേണ്ട, നിങ്ങൾക്ക് സുഖാനുഭൂതി തോന്നി തോന്നിയാൽ മാത്രം മതി. ആ സുഖാനുഭൂതി അനുഭവപ്പെട്ടാൽ നിങ്ങൾ എന്താണ് ആ തരംഗ ദൈർഘ്യത്തിന്റെ ഒപ്പം എത്തി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വന്നു ചേരേണ്ട എല്ലാ സൗഭാഗ്യങ്ങളുടെയും തരംഗ ദൈർഘ്യത്തിൽ നിങ്ങളെത്തി. ഇനി നിങ്ങൾ എന്താണ് ആഗ്രഹിച്ചത് ആവശ്യപ്പെട്ടത് നിങ്ങളിൽ എത്തിച്ചേരും. അപ്പൊ എന്താണ് നിങ്ങളത് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഫീൽ ചെയ്യുക, എന്തൊക്കെ രീതിയിലുള്ള സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാവുക, അതുപോലെ നിങ്ങൾ ഫീൽ ചെയ്യാന്നാണ് പറയുന്നത്. എപ്പോഴും എന്താണ് അത് കിട്ടിയാൽ ഉണ്ടാവുന്ന സന്തോഷം എങ്ങനെയാണോ നിങ്ങൾക്ക് ഉണ്ടാവുക അതുപോലെ തന്നെ നിങ്ങൾ അത് കിട്ടിക്കഴിഞ്ഞു കിട്ടിക്കഴിഞ്ഞു എന്ന് വിശ്വസിച്ച് നിങ്ങൾ ഫീൽ ചെയ്തിരിക്കുക.
നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് സുഖവും സന്തോഷമൊക്കെ തരുന്ന കാര്യം തന്നെയല്ലേ നിങ്ങൾ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പം ആ സുഖാനുഭൂതിയിലോ അല്ലെങ്കിൽ ആ സന്തോഷത്തിന്റെയോ തരംഗ ദൈർഘ്യത്തിൽ എത്താൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളിപ്പോ തന്നെ ഇങ്ങനെ പറയുക, അതായത് എനിക്ക് ലഭിച്ചിരിക്കുന്നു, ഇതാ എനിക്ക് ലഭിച്ചിരിക്കുന്നു, എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുന്നു, ഞാൻ ആഗ്രഹിച്ച എന്ത് കാര്യമാണോ അത് പറയുക, ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് ലഭിച്ചിരിക്കുന്നു. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾ ഫീൽ ചെയ്യുക, അതായത് നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് ഉണ്ടാവുക, അത് നിങ്ങൾ അന്നേരം തന്നെ ഫീൽ ചെയ്യുക. അതായത് അത് കിട്ടിക്കഴിഞ്ഞു എന്നുള്ളൊരു ഫീലിൽ നിങ്ങൾ എന്താണ് ആ വികാരം നിങ്ങൾ അപ്പം തന്നെ അനുഭവിക്കുക. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോന്റെ ലെങ്ത് കുറച്ച് ഇതായി പോകും, അതുകൊണ്ടാണ് ചുരുക്കുന്നത്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Thank you.